വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ബോർഡ് ജീവനക്കാരും പെൻഷൻകാരും കരാർ തൊഴിലാളികളും പാലായിൽ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വൈദ്യുതി ഭവനിൽ മുന്നിൽ നടന്ന ധർണ K S E B Contract Workers Association Kottayam ജില്ലാ പ്രസിഡന്റ് പി വി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. റോബിൻ പി ജേക്കബ് അധ്യക്ഷനായിരുന്നു. Bobby Thomas, Aswathy V S, P K Ramadas, N Aravindakshan, Anilkumar P D, Roy John, Sebastian Michael, Pratheesh C P എന്നിവർ സംസാരിച്ചു.
തൊണ്ണൂറ്റൊമ്പതിന്റെ ചരിത്രം നമുക്കറിയാം. വാജ്പേയി ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നതാണ്. അതിനു മുമ്പ് ഈ ബില്ല് തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ സ്വകാര്യവൽക്കരണ നടപടികളുടെ ഭാഗമായിട്ട് വൈദ്യുതി മേഖല കെട്ടഴിച്ചു വിടണമെന്ന് തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നിർദ്ദേശം വെച്ചിരുന്നതാണ്. അതിനനുസരിച്ച് ഇലക്ട്രിസിറ്റി ബോർഡുകൾക്ക് വൈദ്യുതി ഉൽപാദന രംഗത്ത് പണം മുടക്കാനില്ല. അതുകൊണ്ടോ അതുകൊണ്ട് വൈദ്യുതി ഉൽപാദനം സ്വകാര്യവൽക്കരിക്കണം. അങ്ങനെ സ്വകാര്യവൽക്കരിക്കാനായിട്ട് പ്രാഥമികമായും ഉൽപാദകരെ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തി.
പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിക്കാൻ ആവശ്യമായ സർക്കാർ ഇടപെടലുകൾ നടത്തുക, ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക, എല്ലാ തൊഴിലാളികൾക്കും ഓൾഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബാധകമായ ആരോഗ്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണാ സമരം നടത്തിയത്.